ഇന്ത്യൻ ജനാധിപത്യത്തിന്റെയും ഇന്ത്യൻ മതനിരപേക്ഷതയുടെയും നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയുടെയും കാവൽ ഭടനാണ് നഷ്ടപ്പെട്ടത്. അവിശ്വസനീയമാണ് ഈ വേർപിരിയൽ. 46 വർഷത്തെ വ്യക്തിപരമായിട്ടുള്ള ബന്ധം സഖാവ് സീതാറാമുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. 1979-ലാണ് ഞാൻ എസ്എഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആകുന്നത്. അന്നു മുതലുള്ള ബന്ധമാണ്. 1980-ൽ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം സീതാറാമുമായി ഡൽഹിയിൽ വെച്ച് ബന്ധപ്പെടുന്ന ഘട്ടങ്ങളിലെല്ലാം വളരെ വളരെ സ്നേഹത്തോടെ, ബഹുമാനത്തോടെ അദ്ദേഹം സംസാരിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ വ്യക്തിത്വം എന്ന് പറയുന്നത് ഒരു മാതൃകാപരമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവന ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇന്ന് നമ്മൾ കാണുന്ന ഇന്ത്യ ബ്ലോക്കിന്റെ ശക്തനായിട്ടുള്ള ശില്പികളിൽ ഒരാളാണ് സഖാവ് സീതാറാം. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യം ഹിന്ദുത്വ ഫാസിസ്റ്റ് ശക്തികളുടെ കയ്യിലേക്ക് പരിപൂർണമായും അകപ്പെട്ടു പോകുമോ എന്ന ഒരാശങ്ക ജനതയ്ക്കുണ്ടായിരുന്നു. അവിടെയാണ് സഖാവ് സീതാറാമിന്റെ സംഭാവന ഇന്ത്യ ബ്ലോക്കിന് രൂപം കൊടുക്കുന്നതിൽ എത്തിച്ചതും കേവല ഭൂരിപക്ഷം ബിജെപിക്ക് ഇല്ലാതാക്കുന്നതിനും അദ്ദേഹത്തിന്റെ ഇടപെടൽ നിർണായകമായി. ലോകത്തിലെയും ഇന്ത്യയിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ടുള്ള ഏറ്റവും വലിയ വെല്ലുവിളി രൂപപ്പെട്ട കാലഘട്ടം എന്ന് പറയുന്നത് 90-ലാണ്. സോവിയറ്റ് റഷ്യ, അനുബന്ധ സോഷ്യലിസ്റ്റ് രാഷ്ട്രങ്ങൾ, ഇവിടെയെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണങ്ങൾ ഇല്ലാതാകുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തന്നെ പിരിച്ചുവിടുകയും ചെയ്ത കാലഘട്ടത്തിൽ കമ്മ്യൂണിസം കഴിഞ്ഞിരിക്കുന്നു, അതിനി മേൽവിലാസമില്ല എന്ന ഒരു ഘട്ടത്തിലാണ് 1992-ൽ സിപിഎമ്മിന്റെ 14-ാം പാർട്ടി കോൺഗ്രസ് ചെന്നൈയിൽ സമ്മേളിക്കുന്നത്. ആ സമ്മേളനത്തിൽ അദ്ദേഹം അവതരിപ്പിച്ച ഒരു രാഷ്ട്രീയ പ്രമേയമുണ്ട്, ഐഡിയോളജിക്കൽ ഇഷ്യൂസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സർട്ടൻ ഐഡിയോളജിക്കൽ ഇഷ്യൂസ്, ചില പ്രത്യയശാസ്ത്ര പ്രശ്നങ്ങൾ എന്നാണ് അതിന്റെ മലയാളം. ആ രേഖ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസംഗം അക്ഷരാർത്ഥത്തിൽ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികളെയും നേതാക്കളെയും എല്ലാം.